അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട മുഅ്മിനുകളെ, സഫറിന്റെ ഒടുവിലെ ബുധനാഴ്ച, ബുധനാഴ്ചയുടെ രാത്രിയിൽ ചെയ്യേണ്ട ചില കർമ്മങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. നഖല ബഅദുൽ ഫുദലാഹി അന്നഹു വറദ അന്നൽ ബലാഅൽ മുഖദ്ദറത ഫി സനതി തുൻകലു മിനൽ ലൗഹിൽ മഹ്ഫൂദി ഇലാ സമാഹി ദുനിയ ഫീ ലൈലത്തി ആഖിറിൽ അർബിയ മിൻ ശഹരി സഫർ. അപ്പോൾ സഫറിന്റെ ഒടുവിലെ ബുധനാഴ്ചന്റെ രാത്രിയിൽ ഒന്നാം ആകാശത്തിലേക്ക് ലൗഹിൽ മഹ്ഫൂദിൽ നിന്ന് അക്കൊല്ലത്തിൽ കണക്കാക്കപ്പെട്ട ചില മുസീബത്തുകൾ ഇറങ്ങി വരാനുണ്ട്. അപ്പം അതുകൊണ്ട് വന്ന മൻ കതബ ആദിൽ ആയത്തി സബഅ, താഴെ പറയുന്ന ഏഴ് ആയത്തുകൾ ഒരാൾ എഴുതിട്ട് ഫി ഇനാഹിൻ, ഒരു പാത്രത്തിൽ എഴുത, ഒ മഹാവുന്ന ബിമാഹിൻ, വെള്ളം കൊണ്ട് അത് മായ്ച്ചിട്ട് വ ശരിബഹു, അത് കുടിച്ചാൽ ലം യുസ്ബു ഷയ്യും മിൻ തിൽക്കൽ ബലായ, അത്രയും മുസീബത്തുകൾ അവനിക്ക് എത്തുകയില്ല. ആ ഏഴ് ആയത്തുകൾ ഒന്ന് സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹിം, സലാമുൻ അലാ മൂസ വ ഹാറൂൻ, സലാമുൻ അലാ ഇല്യാസീൻ, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലുഹാ ഖാലിദീൻ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇത് തഖ്രീർ നിഹായത്തു സൈൻ അറുപത്തിയേഴാമത്തെ പേജിൽ കാണാം. ഖുറത്തുൽ ഐൻ ലി മുഹിമ്മാത്തിദ്ദീന്റെ ഷറഹ്, അതിന്റെ തക്രീറാണ് നിഹായത്തു സൈൻ. അതിൽ ഈ വിഷയങ്ങൾ കാണാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ബുധനാഴ്ചയുടെ ഒടുവിലെ ബുധനാഴ്ചയുടെ അന്നത്തെ രാത്രിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അന്ന് പകലും ചെയ്യേണ്ട കാര്യങ്ങൾ, ചില പ്രാർത്ഥനകളുമുണ്ട്, അതേപോലെ നിസ്കാരങ്ങളുമൊക്കെ ഉണ്ട്. ഇതൊക്കെ ആ കിതാബിൽ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ ഏതായാലും ബുധനാഴ്ച, എല്ലാ മാസത്തിന്റെ ബുധനാഴ്ച ളുഹറിന്റെയും അസറിന്റെയും ഇടയിൽ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. അത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. പക്ഷേ ഇത് അന്ന് രാത്രിയും പകലും ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. അപ്പം ചില സമയങ്ങളിൽ ചില സാധും നാശകളും ഉണ്ടല്ലോ, ചില ദിവസങ്ങളിലുണ്ടാകാം, ചില സമയങ്ങളിലുണ്ടാകാം. അതിനൊക്കെ നീക്കപ്പെടാൻ വേണ്ടി ഉള്ള ഒരു ആത്മീയമായ ഒരു മരുന്നുകളാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.